ആയപ്പാറ പെരിയാർ റെസിഡൻസ് അസോസിയേഷൻ വാർഷികം ആഘോഷിച്ചു.
ആയപ്പാറ പെരിയാർ റെസിഡൻസ് അസോസിയേഷന്റെ മൂന്നാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് ഡോക്ടർ സാം പോൾ അധ്യക്ഷത വഹിച്ചു. ഉമേഷ് ശിവകുമാർ, സീന ബേസിൽ, സന്തോഷ് ചെറിയാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേവലം ഒരു കൂട്ടായ്മ എന്നുള്ളതിനപ്പുറത്ത് ഇപ്പോൾ 3 വർഷക്കാലവും വളരെ സജീവമായിട്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ഇപ്പോൾ ഏതാണ്ട് 190 കുടുംബങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ മറ്റൊരു പ്രത്യേകത, രണ്ട് പഞ്ചായത്തുകളിൽ ഇതിന്റെ പ്രവർത്തന പരിധി, പിണ്ടിമനയും കോട്ടപ്പടിയിലും രണ്ട് പഞ്ചായത്തുകളിൽ വരുന്ന റെസിഡൻസ് അസോസിയേഷൻ അപൂർവമായിരിക്കും. അപ്പോൾ അങ്ങനെ നിരവധി പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ ഡോക്ടർ സൂചിപ്പിച്ചു. ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പൊതു ഇടങ്ങൾ അത് നവീകരിക്കുന്ന ഉൾപ്പെടെയുള്ള അങ്ങനെ വ്യത്യസ്തങ്ങളായ ആശയങ്ങളാണ് ഈ അസോസിയേഷന്റെ ഭാഗമായി കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ആ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്.
കലാപരിപാടികളുമുണ്ടായിരുന്നു.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
മനുഷ്യനായ കുറച്ചൊക്കെ നാണം വേണം.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം. നീയൊരു മലർവാടി, മധുമലർ മൊട്ടുകൾ പോരാടി വിധികളാടി.
ഛേ, ഒന്ന് വെറുതെ ഇരിക്കൂന്ന്.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
GTV News, Kothamangalam.